ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു വാഴക്കായ തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അഞ്ചാറ് വാഴക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി നമുക്കെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞിട്ട് നീളത്തിലൊന്ന് കീറി എന്നിട്ട് ചെറുതായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ഒന്നുകിൽ നമുക്കിത് അരി കഴുകിയ വെള്ളത്തിലിടാം, അല്ലെങ്കിൽ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അങ്ങനെയുള്ള വെള്ളത്തിലും ഇതിട്ട് വെക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഉപ്പിട്ട് വെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് വെക്കുകയാണ്. ഇനി ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് തവണ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്ന സമയത്ത് കഴുകി വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുത്തു, ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ കായ്ക്ക് അധികം വേവില്ല, അതുകൊണ്ട് ഒരു വിസിൽ കൊടുത്താൽ മതി. വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള അരപ്പ് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരി മുളകും അഞ്ചെട്ടല്ലി വെളുത്തുള്ളിയും ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് ആദ്യം ഒന്ന് ചതച്ചെടുത്തു. അതിനുശേഷം ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുക്കാം. കായ ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ തേങ്ങ ചേർത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് ഈ അരപ്പൊന്ന് ചൂടാകാൻ വെക്കാം. അരപ്പെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ vazhakkaya thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനൊപ്പം അല്ലെങ്കിൽ കഞ്ഞിക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.